കഴിഞ്ഞ ദിവസമായിരുന്നു ദിലീപിന്റെ ഏറ്റവും ഒടുവിൽ റിലീസായ പ്രിൻസ് ആൻഡ് the family എന്ന സിനിമയുടെ സക്സസ് റിലീസ് ഒക്കെ ഉണ്ടായിരുന്നത്. സക്സസ് സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് എല്ലാവരും നോക്കുന്നത് മകൾ മീനാക്ഷിയുടെ വാർത്ത തന്നെയാണ്. meenakshi അച്ഛനോടൊപ്പം ആ സക്സസ് സെലിബ്രേഷനിൽ പങ്കെടുത്തു എന്ന് തന്നെയാണ് എല്ലാവരും ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും. പ്രേക്ഷകർ ഏറ്റെടുത്തതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ മനസ്സിലാക്കുന്നത് ദിലീപിന് എന്തുമാത്രം മീനാക്ഷിയോട് സ്നേഹമുണ്ട് എന്ന് തന്നെയാണ്. മീനാക്ഷിയുടെ പക്കൽ വെള്ളവും മരുന്നുമുണ്ടായിരുന്നു. എന്തോ അസുഖമാണ് മീനാക്ഷിക്ക് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ meenakshi ആകെ തളർന്നിരിക്കുകയാണ്. എന്നാലും അച്ഛന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി സക്സസ് സെലിബ്രേഷൻ എത്തിയിരിക്കുന്ന മീനാക്ഷിയുടെ വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. തിരക്കിനിടയിലും ദിലീപ് ഓടിച്ചെന്ന് മകളോട് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. മകളോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. മകൾ വെള്ളം കുടിച്ചോ എന്നും ഭക്ഷണം കഴിച്ചോ എന്നും തന്നെയാണ് ദിലീപ് ചോദിക്കുന്നത്. അത്രമാത്രം സ്നേഹം തന്നെയാണ്. അച്ഛൻ എന്തുമാത്രം മകളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും മകളോട് കരുണ കാണിക്കുന്നുണ്ടെന്നും സ്നേഹം കാണിക്കുന്നുണ്ടെന്നും ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിക്ക് തന്റെ അച്ഛനാണ് എപ്പോഴും വലുത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതെപ്പോഴും സോഷ്യൽ മീഡിയയിലും അത് വൈറലാകാറും ഏറ്റെടുക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ meenakshi ആസ്റ്റർ മെഡിസിറ്റിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. തന്റെ വീട്ടിൽ സ്ഥിര ശമ്പളമുള്ളത്, മാസശമ്പളമുള്ളത് അവൾക്ക് മാത്രമാണ്. അതാണ് ഞങ്ങളുടെ ഏക ആശ്വാസം എന്ന് പോലും അത്രയും അഭിമാനത്തോടെ ദിലീപ് പറഞ്ഞത് എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മകൾ meenakshi എന്നാൽ ദിലീപിന് അത്രമേൽ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ സക്സസ് സെലിബ്രേഷനും ദിലീപ് കൊണ്ടുപോകാറുള്ള ഏക വ്യക്തിയും meenakshi തന്നെയാണ്. കാവ്യേക്കാൾ ഉപരി മീനാക്ഷിയാണ് ദിലീപിനോടൊപ്പം എല്ലായിടത്തും എത്താറുള്ളത്. അച്ഛൻ വിളിച്ചാൽ ഒരിടത്തും മടിയില്ലാതെ കൂടെ പോകുന്നൊരു വ്യക്തി കൂടിയാണ് meenakshi. അത് മീനാക്ഷിയെയും നമ്മളെല്ലാവരും പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കുട്ടിയാണ്. ഡോക്ടർ പഠനത്തിലൂടെ പൂർത്തീകരിച്ച് ഡോക്ടറായി ഇപ്പോൾ നല്ല വരുമാനത്തോടെ ജീവിക്കുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് അച്ഛനോടൊപ്പം ഇനി ഇത്തരം ഫംഗ്ഷനുകൾക്ക് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തുകയും യാതൊരു ജാടയുമില്ലാതെ എല്ലാവരോടും സംസാരിക്കുകയും ഓടി നടന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന താരപുത്രി തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ശരിക്കും പറഞ്ഞാൽ പ്രിൻസ് ആൻഡ് the family എന്ന സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ ആയിരുന്നുവെങ്കിലും meenakshi ആ ചടങ്ങിനെത്തിയതും മീനാക്ഷിയും ദിലീപും തമ്മിൽ ചേർന്ന് നിന്നതും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കാണിച്ചതുമൊക്കെ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരും ഇത് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഈ വാർത്തയെക്കുറിച്ച് ഇന്ന് പ്രതികരിക്കുന്നുമുണ്ട്. meenakshi തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫംഗ്ഷനിൽ തിളങ്ങി നിന്ന താരം. ഒരുപാട് താരപുത്രികളും ഒരുപാട് ആ സിനിമയുടെ അണിയറ പ്രവർത്തകരും കുടുംബവുമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ക്യാമറ കണ്ണുകൾ എല്ലാവരും മുടക്കിയത് മീനാക്ഷിയിൽ തന്നെയാണ്. ചുവന്ന ചുരിദാറിൽ അതീവ സുന്ദരിയായി meenakshi എത്തിയതും എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.